KERALAത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും കൂടുതൽ പേരുടെ പിന്തുണ പിണറായി വിജയനെന്ന് Manorama news V M R mood of the state survey. സർവേയിൽ പങ്കെടുത്ത ഇരുപത്തിയേഴ് ദശാംശം അഞ്ച് ശതമാനം പേരും പിണറായി വിജയനെയാണ് പിന്തുണച്ചതെന്നാണ് സർവേയിൽ സൂചിപ്പിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസ് നേതാവ് ശശി തരൂരാണ്. പതിനാല് ദശാംശം നാല് അഞ്ച് ശതമാനം പേരാണ് ശശി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത്. CPM കേന്ദ്ര കമ്മിറ്റി അംഗവും ആരോഗ്യമന്ത്രിയുമായ കെ കെ ശൈലജയാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള മൂന്നാമത്തെ ഓപ്ഷൻ. പതിനാല് ദശാംശം മൂന്ന് ഏഴ് ശതമാനം പേരാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ശൈലജ ടീച്ചറെ പിന്തുണച്ചത്. പ്രതിപക്ഷ നേതാവ് VD SATHEESAN ആണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൂടുതൽ പേർ പിന്തുണച്ച നാലാമത്തെയാൾ. എട്ട് ദശാംശം ഏഴ് ആറ് ശതമാനം പേരാണ് സതീശനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത്. C P M general secretary M V Govindan, Congress general secretary K C Venugopal, മുൻ പ്രതിപക്ഷ നേതാവ് ramesh chennithala, കേന്ദ്രമന്ത്രി വി മുരളീധരൻ, നടൻ സുരേഷ് ഗോപി, മുൻ മന്ത്രി തോമസ് ഐസക്, മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവരെയും ചിലർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചിട്ടുണ്ട്. അതേസമയം മണ്ഡലങ്ങളിൽ തിരുവനന്തപുരത്ത് പിണറായി വിജയന് മൃഗീയ ഭൂരിപക്ഷമുണ്ട്. തിരുവനന്തപുരത്തെ എൺപത്തിയേഴ് ദശാംശം രണ്ട് ഒമ്പത് ശതമാനം പേരും പിണറായിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചു. പത്തനംതിട്ടയിൽ അറുപത്തിയേഴ് ദശാംശം നാല് രണ്ട് ശതമാനവും ഇടുക്കിയിൽ അമ്പത്തിയഞ്ച് ദശാംശം ഏഴ് നാല് ശതമാനവും കാസർഗോഡ് മുപ്പത്തിരണ്ട് ദശാംശം ആറ് രണ്ട് ശതമാനവും വയനാട്ടിൽ ഇരുപത്തിയെട്ട് ദശാംശം എട്ട് ശതമാനവും എറണാകുളത്ത് ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് രണ്ട് ശതമാനവും കോട്ടയത്ത് ഇരുപത്തിയേഴ് ദശാംശം നാല് അഞ്ച് ശതമാനം ആളുകളുമാണ് പിണറായി വിജയന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നത്. സ്വന്തം ജില്ലയായ കണ്ണൂരിൽ പത്തൊമ്പത് ദശാംശം നാല് ഒന്ന് ശതമാനം പേരാണ് മുഖ്യമന്ത്രിയെ പിന്തുണച്ചത്. കെ കെ ശൈലജയ്ക്ക് ഏറ്റവും കൂടുതൽ പിന്തുണ കോട്ടയത്താണ്. മുപ്പത്തിനാല് ദശാംശം പൂജ്യം മൂന്ന് ശതമാനം പേരാണ് കോട്ടയത്ത് ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണച്ചത്. ഇടുക്കിയിൽ ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് എട്ട് ശതമാനം പേരും എറണാകുളത്ത് പത്തൊമ്പത് ദശാംശം ഏഴ് രണ്ട് ശതമാനം പേരും കൊല്ലത്ത് പത്തൊമ്പത് ദശാംശം ആറ് രണ്ട് ശതമാനം പേരും ശൈലജ ടീച്ചറെ പിന്തുണയ്ക്കുന്നുണ്ട്. ആലത്തൂർ, കോട്ടയം, ആലപ്പുഴ, കൊല്ലം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ ജനപിന്തുണയിൽ ശൈലജ ടീച്ചർ പിണറായിയെ പിന്നിലാക്കിയെന്നും സർവേയിൽ പറയുന്നുണ്ട്. ശശി തരൂരിന് സംസ്ഥാനത്തുടനീളം ഏറെക്കുറെ സമാനമായ പിന്തുണയാണ് ലഭിക്കുന്നത്. എന്നാൽ സ്വന്തം മണ്ഡലമായ തിരുവനന്തപുരത്ത് തരൂരിന് ഒന്ന് ദശാംശം എട്ട് ആറ് ശതമാനം പേരുടെ പിന്തുണയെ ലഭിക്കുന്നുള്ളൂ. കോഴിക്കോട് ഇരുപത് ദശാംശം മൂന്ന് രണ്ട് ശതമാനവും വടകര പത്തൊമ്പത് ദശാംശം എട്ട് മൂന്ന് ശതമാനവും കൊല്ലം പതിനെട്ട് ദശാംശം ഒമ്പത് മൂന്ന് ശതമാനവും ആലത്തൂരിൽ പതിനെട്ട് ദശാംശം എട്ട് എട്ട് ശതമാനവും വയനാട്ടിൽ പതിനെട്ട് ദശാംശം രണ്ട് ഏഴ് ശതമാനം എന്നിങ്ങനെയാണ് തരൂരിന് പിന്തുണയുള്ളത്. അതേസമയം മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിൽ പി കെ കുഞ്ഞാലിക്കുട്ടിക്കാണ് പിന്തുണ കൂടുതലും. കോഴിക്കോട് ഏഴ് ദശാംശം എട്ട് ശതമാനം പേർ കുഞ്ഞാലിക്കുട്ടിയെ പിന്തുണയ്ക്കുന്നുണ്ട്.
സതീശന് വയനാട്, എറണാകുളം, കണ്ണൂർ, മലപ്പുറം, ചാലക്കുടി, പൊന്നാനി, ആലത്തൂർ മണ്ഡലങ്ങളിൽ തരക്കേടില്ലാത്ത പിന്തുണയുണ്ട്. തൃശൂർ, പാലക്കാട്, ആലപ്പുഴ, മാവേലിക്കര മണ്ഡലങ്ങളിൽ എട്ട് ശതമാനത്തിലധികം പേരാണ് സുരേഷ് ഗോപിയെ പിന്തുണച്ചത്. വി മുരളീധരന് ആറ്റിങ്ങലിലാണ് ഏറ്റവും കൂടുതൽ പിന്തുണ. പന്ത്രണ്ട് ദശാംശം പൂജ്യം ഒമ്പത് ശതമാനം ആളുകൾ പിന്തുണച്ചു. ചാലക്കുടി, കോഴിക്കോട്, പാലക്കാട് മണ്ഡലങ്ങളിൽ എട്ട് ശതമാനത്തിലധികം പേർ മുരളീധരനെ പിന്തുണയ്ക്കുന്നുണ്ട്. വടകര, വയനാട് മണ്ഡലങ്ങളിൽ രമേശ് ചെന്നിത്തലയ്ക്ക് പത്ത് ശതമാനത്തിലധികം പേരുടെ പിന്തുണ ലഭിച്ചു എന്നും സർവേയിൽ പറയുന്നുണ്ട്. ചാലക്കുടി, ആലപ്പുഴ മണ്ഡലങ്ങളിൽ എട്ട് ശതമാനം പേർ ചെന്നിത്തലയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.